കേരള കാർഷിക സർവകലാശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മികച്ച തൊഴിലിന് കാർഷിക കോഴ്സുകൾ എന്ന വിദ്യാഭ്യാസ സെമിനാർ ജൂൺ ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടയം സി എം എസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാർഷിക സർവകലാശാല കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച ഇരുപത് പുത്തൻ തലമുറ കോഴ്സുകൾ, കാർഷിക എം ബി എ കോഴ്സ്, പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം കുമരകത്തെ B S C Honours Agricultural course, Onattukara പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഡിപ്ലോമ കോഴ്സായ അഗ്രികൾച്ചറൽ സയൻസ് എന്നിവ സംബന്ധിച്ച വിശദ വിവരങ്ങൾ സെമിനാറിൽ ചർച്ച ചെയ്യും.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മുതൽ കുറച്ച് നൂതന കോഴ്സുകൾ, അതായത് ഇന്നത്തെ സാഹചര്യവും ആവശ്യകതയും സാധ്യതകളും കണക്കിലെടുത്തുകൊണ്ട് ഏകദേശം ഒരു ഇരുപത് നൂതന കോഴ്സുകൾ ആരംഭിക്കുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇത് തുടങ്ങിയെങ്കിലും അതിൽ ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതലാണ് നടപ്പാക്കുന്നത്. ഇത് ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മൾ കൃഷി, കാർഷിക സർവകലാശാല കൃഷിക്കാണ് മുൻനിര കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ വിളവ്, ഉൽപാദനം കൂട്ടുക, അങ്ങനെയുള്ള രീതിയിൽ ഓറിയന്റ് ചെയ്തിട്ടായിരുന്നു നമ്മുടെ കൺവെൻഷണൽ കോഴ്സസ് ഒക്കെ. അപ്പൊ അതിൽ നിന്ന് ഒന്ന് മാറ്റി, അതായത് ഫുഡ് ഇൻഡസ്ട്രി, വാല്യൂ അഡിഷൻ, അതിന്റെ quality control, wild life management, renewable energy, അപ്പൊ അങ്ങനെയുള്ള ടോപ്പിക്സ് ഇന്നത്തെ ആവശ്യകതയും അതിന്റെ പ്രാതിനിധ്യവും.
പത്ത്, പന്ത്രണ്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കും ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഈ സെമിനാറിൽ പങ്കെടുക്കാം. രജിസ്ട്രേഷൻ സൗജന്യമാണ്. കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അശോക് ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ടി പി സേതുമാധവൻ സെമിനാർ നയിക്കും. സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ സന്നിഹിതരാവുന്ന സെമിനാറിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കോഴ്സ് ഡയറക്ടേഴ്സിനോട് നേരിട്ട് സംവദിക്കാനുള്ള അവസരവുമുണ്ടാകും.